നീതി നിഷേധത്തിനെതിരെ നിയമവേദികളിൽ അടിച്ചമർത്തപ്പെട്ടവന്റെ തണലായി മാറിയ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഇനി രാജ്യസഭയിലേക്ക്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായാണ് ഹാരിസ് സഭയിലെത്തുന്നത്. എറണാകുളം ആലുവ സ്വദേശിയായ ഹാരിസ് ബീരാൻ സുപ്രീം കോടതി അഭിഭാഷകനാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഡൽഹി കെ എം സി സിയുടെ പ്രസിഡന്റ്, ലോയേഴ്സ് ഫോറം ദേശീയ കൺവീനർ സ്ഥാനങ്ങൾ വഹിക്കുന്നു. പൌരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുഴുവൻ കേസുകളും ഡൽഹി കേന്ദ്രീകരിച്ച് സുപ്രീം കോടതിയിൽ ഏകോപിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചുവരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ച് മുസ്ലിം ലീഗിന്റെ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുന്നതിൽ ഹാരിസ് ബീരാൻ മുന്നണി പോരാളിയാണ്. പുതുതായി ഡൽഹിയിലുയരുന്ന മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാനത്തിന്റെ മേൽനോട്ടവും വഹിക്കുന്നു. പൌരത്വ വിവേചന കേസിന് പുറമെ പ്രവാസി വോട്ടവകാശം സംബന്ധിച്ചുള്ള കേസ്, ഹിജാബ് കേസ്, ലവ് ജിഹാദ് കേസ്, മാധ്യമപ്രവർത്തകനായ സിദ്ദിഖ് കാപ്പന്റെ കേസ് തുടങ്ങി ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ സുപ്രീം കോടതിയിൽ വാദിച്ച് ശ്രദ്ധ നേടി. യു പി എ സർക്കാരിന്റെ കാലത്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അഭിഭാഷകനായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ സൗകര്യം മക്കയിൽ പരിശോധിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച സമിതിയിലും അംഗമായിരുന്നു. ഭരണഘടനാ അവകാശങ്ങൾക്കു വേണ്ടി നിരന്തരം നിയമയുദ്ധങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ പോരാടിക്കൊണ്ടിരുന്ന ഹാരിസ് ബീരാൻ നിലപാടുള്ള അഭിഭാഷകനാണ്. ഉത്തരേന്ത്യൻ തെരുവുകളിൽ കലാപത്തിന്റെ നീറ്റലുമായി കഴിയുന്ന നൂറുകണക്കിന് മനുഷ്യർക്കാണ് ഈ അഭിഭാഷകൻ നീതിയുടെ തണലൊരുക്കിയത്. ഹാരിസ് കൂടി സഭയിലെത്തുന്നതോടെ മുസ്ലിം ലീഗിന് ഡൽഹിയിൽ അഞ്ച് പ്രതിനിധികളുണ്ടാകും.